Hi friends, എല്ലാവർക്കും Learnwise എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോമിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അഫീഫ. ഫുഡ് സേഫ്റ്റി ആൻഡ് ക്വാളിറ്റി മാനേജ്മെന്റിലെ മെയിൻ പേപ്പറായ M V P I zero zero one food മൈക്രോബയോളജിയാണ് ഞാൻ ഡീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണ് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത്, എന്താണ് ഈ പേപ്പറിന്റെ ഇമ്പോർട്ടൻസ്, എത്ര ബ്ലോക്സ് യൂണിറ്റ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളൊരു ഓവറോൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആണ് ഇന്നത്തെ class. Okay, so let's start. നമുക്കറിയാം, അതിന് മുന്നേ നമുക്കറിയാം പല സ്ട്രീമിൽ നിന്നുള്ള സ്റ്റുഡൻസ് ഈ കോഴ്സ് ഓപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഒരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Okay, so like this paper is divided into two blocks. Main theory parts വരുന്നത് ടു ബ്ലോക്സിലാണ്. That is fundamentals of food microbiology and analytical techniques in food microbiology. Then experimental sessions three part ആയിട്ടാണുള്ളത്. അപ്പൊ നമുക്ക് ഓരോന്നിലും എങ്ങനെയാണെന്ന് നോക്കാം. ഓരോന്നിലും നാല് യൂണിറ്റ്സ് വീതം അല്ലെങ്കിൽ നാല് എക്സ്പെരിമെന്റ്സ് ഈച്ച് ആണുള്ളത്. So the first uh, block, that is fundamentals of food microbiology. നമുക്കറിയാം ഫുഡ് മൈക്രോബയോളജി എന്നാണ് അല്ലെ, കോമൺ ആയി കേട്ടിട്ടുള്ള ടേം ആണ് ഫുഡ് മൈക്രോബയോളജി. എന്താണ് food microbiology? Microbiology related to food. Microbiology പറഞ്ഞാൽ എന്താ? Like branch of biology that deals with the study of micro organisms. നമ്മുടെ നേക്കഡ് ഐസിൽ വിസിബിൾ അല്ലാത്ത ബാക്ടീരിയ, ഫംഗസ് പോലെയുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ സ്റ്റഡി ആണ് microbiology. And micro organisms related to food, ഫുഡിന് ലൈക്ക് ഫുഡിൽ പ്രസന്റ് ആയിട്ടുള്ള മൈക്രോ ഓർഗാനിസംസ് ഏതൊക്കെയാണ്, അവര് എന്തൊക്കെ ബെനിഫിഷ്യൽ റോൾസ് ഉണ്ട്, അതേപോലെ ഹാർംഫുൾ എഫക്ട്സ് കോസ് ചെയ്യുന്നുണ്ട് എന്നെല്ലാം ലൈക്ക് ഫുഡും മൈക്രോ ഓർഗാനിസമായിട്ട് റിലേറ്റഡ് ആയ ലൈക്ക് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ പേപ്പറിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഓരോ യൂണിറ്റ് ആയിട്ട് നോക്കാം. The first unit is introduction to food microbiology. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് like stepping into food microbiology എന്ന് പറയുമ്പോൾ ലൈക്ക് അതിന് ഒറിജിൻ, സ്കോപ്പ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അതേപോലെ ഫുഡിലുള്ള മൈക്രോ ഓർഗാനിസത്തിന്റെ ഇമ്പോർട്ടൻസ് കാര്യങ്ങൾ എത്രത്തോളമാണെന്ന് അറിഞ്ഞിരിക്കണം. And then so many classification and nomenclature ഉണ്ട്. മൈക്രോ ഓർഗാനിസത്തിനും നോമൻക്ലേച്ചർ ഉണ്ട്. നമുക്ക് എല്ലാ ഓർഗാനിസത്തിനുള്ള പോലെ മൈക്രോ ഓർഗാനിസത്തിനും നോമൻക്ലേച്ചറും ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അപ്പൊ അതിനൊക്കെ പറ്റിയിട്ട് കവർ ചെയ്യും നമ്മൾ ഈ പേപ്പറിൽ. Okay, and the next is unit two, food contamination and spoilage. ഞാൻ പറഞ്ഞു നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന എല്ലാ ഫുഡ് സ്പോയിലേജ്, ഇപ്പൊ ബ്രെഡിൽ മോൾഡ് വരുന്നതായിക്കോട്ടെ, എല്ലാ റോട്ടൺ ഫുഡ്സ് എല്ലാത്തിനും റീസൺ മൈക്രോ ഓർഗാനിസം ആണ്. അപ്പം ഈ ഇതിന് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ് കുറെ കാര്യങ്ങളുണ്ട്. ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് സ്പോയിലേജ്, അതേപോലെ മൈക്രോ ഓർഗാനിസത്തിന്റെ റോൾ എന്താണ്, ഫുഡ് കണ്ടാമിനേഷൻ, സ്പോയിലേജ്, അങ്ങനെ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് സ്പോയിലേജ് ഉണ്ട്. ഇനി ഇതെല്ലാം പ്രിവെന്റ് ചെയ്യാൻ പ്രിസർവേഷൻ മെത്തേഡ്സും ഉണ്ട്. ട്രഡീഷണൽ പ്രിസർവേഷൻ മെത്തേഡ്സും ഉണ്ട്, ആൻഡ് ലൈക്ക് അഡ്വാൻസ് മെത്തേഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ ഈ പേപ്പർ ഈ ലൈക്ക് ഈ യൂണിറ്റിൽ കവർ ചെയ്യും. Okay, next is unit three, that is food borne diseases.
ഈ കണ്ടാമിനേറ്റഡ് അല്ലെങ്കിൽ സ്പോയിൽഡ് ഫുഡ് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമ്മുടെ ഹെൽത്തിനെ അത് എഫക്ട് ചെയ്യും അല്ലെ? നമുക്ക് ഡിസീസസ് വരും. അങ്ങനെ വരുന്ന ഡിസീസസ് തന്നെയാണ് ഫുഡ് ബോൺ ഡിസീസസ് എന്ന് പറയുന്നത്. അത് കോസ് ചെയ്യുന്ന മൈക്രോ ഓർഗാനിസംസ് ഏതൊക്കെയാണ്, അത് ഏജന്റ്സ് ഏതൊക്കെയാണ്, types of food borne diseases എത്രയുണ്ട്. ആൻഡ് ഡിസീസസ് പഠിക്കുമ്പോൾ ഒബ്വിയസ്ലി സിംറ്റംസ് നമ്മൾ പഠിക്കും. ആൻഡ് ഇതിന് റെസ്പോൺസിബിൾ ആയ ഫാക്ടേഴ്സ് ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. Okay, and the next is like unit four. Micro ഓർഗാനിസത്തിന് harmful effects മാത്രമല്ല ബെനിഫിഷ്യൽ റോൾസും ഉണ്ട്. ലൈക്ക് പല ഫുഡ്സിന്റെ പ്രൊഡക്ഷന് അതിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ cheese making, vinegar production, yoghurt production, bread making, ഇതിലൊക്കെ മൈക്രോ ഓർഗാനിസത്തിന്റെ റോൾ ഉണ്ട്. ലൈക്ക് എസ്പെഷ്യലി ലൈക്ക് മെയിൻലി നമ്മൾ പറയുമ്പോൾ Fermentation, microbes in food production ആണ് main positive role of microbes എന്നുള്ള രീതിക്ക് നമ്മൾ പറയും. ഫെർമെന്റേഷനെ പറ്റിയിട്ടുള്ള എല്ലാ ഒട്ടുമിക്ക കാര്യങ്ങളും നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. മോഡേൺ ടെക്നിക്സും ടെക്നോളജീസും types of food fermentation, examples എല്ലാം കവർ ചെയ്യും. ഓക്കെ, അങ്ങനെ നമ്മൾ ബ്ലോക്ക് വൺ കഴിഞ്ഞു. Next is block two, that is analytical techniques in microbiology. ഇതിൽ നമ്മൾ കവർ ചെയ്യുന്നത് മെയിൻ ലൈക്ക് മൈക്രോബയോളജിന്റെ ടെക്നിക്കൽ മെത്തേഡ്സ്, ടെക്നിക്കൽ വേ ആണ് കവർ ചെയ്യുന്നത്. ഓക്കെ, ഫസ്റ്റ് പാർട്ട് തിയറി ആയിരുന്നു, അത് ടെക്നിക്കലി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ്. ഓക്കെ, സോ ഫസ്റ്റ് ഇതിൽ unit five, that is first part of block one, അല്ല general techniques of food microbiology. Food മൈക്രോബയോളജിയിൽ ലാബിൽ ചെല്ലുമ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെല്ലാം ലൈക്ക് ബേസിക് ആയ കാര്യങ്ങൾ, കുറെ മീഡിയാസും പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മളിതിൽ പഠിക്കും. അപ്പൊ ഇതില് മൈക്രോബയോളജിക്കൽ മീഡിയ, ഇതാണ് ഫസ്റ്റ് ടോപ്പിക്. ഇത് കേൾക്കുമ്പോൾ എന്താ നമുക്ക് തോന്നുന്നത്? മൈക്രോബയോളജിക്കൽ മീഡിയ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഫുഡ് സർവൈവ് ചെയ്യാൻ ആവശ്യമുള്ള പോലെ നമ്മുടെ ന്യൂട്രിയൻസ് നമുക്ക് ഫുഡിൽ കിട്ടുന്നു അല്ലേ? അതേപോലെ മൈക്രോ ഓർഗാനിസത്തിന് സർവൈവ് ചെയ്യാൻ അവർക്ക് ന്യൂട്രിയൻസ് ആവശ്യമാണ്. അപ്പൊ അവരുടെ ഫുഡാണ് ഈ മീഡിയ എന്ന് പറയുന്നത്. You can see different kinds of media, different കളേഴ്സിലെ medias ഉണ്ട്. ഓരോ ഓർഗാനിസത്തിനും ഓരോ മീഡിയാസ് ആയിരിക്കും. നല്ലൊരു സ്യൂട്ടബിൾ ഗ്രോത്ത് വരണമെന്നുണ്ടെങ്കിൽ, നല്ലൊരു ഗ്രോത്ത് വരണമെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ആ മീഡിയാസ്, പിന്നെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്യുന്ന കുറെ മെത്തേഡ്സ് കാര്യങ്ങൾ. ആൻഡ് then micro organism എന്ന് പറഞ്ഞാൽ നമുക്കറിയാം microscopical view is only possible, അതിന്റെ സ്ട്രക്ചേഴ്സ് വിസിബിൾ ആവാൻ. ഓക്കെ, അപ്പോൾ ഈ ഓർഗാനിസത്തിന്റെ, ഈ ബാക്ടീരിയൽ കൾച്ചറിന്റെ മൈക്രോസ്കോപ്പിക് എക്സാമിനേഷൻ, അതിനെ പറ്റിയിട്ട് നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. Okay, next is like screening of screening and enumeration of spoilage micro organisms in food. Food സ്പോയിലേജിന് main reason micro organisms ആണെന്ന് പറഞ്ഞു. അപ്പം ഈ മൈക്രോ ഓർഗാനിസംസ് ഒരു ഫുഡ് സാമ്പിൾ കിട്ടിക്കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കറിയണം അല്ലെ? അപ്പൊ അതിന്റെ കൗണ്ട് ചെയ്യാൻ, സ്പോയിലേജ് മൈക്രോ ഓർഗാനിസംസിന് കൗണ്ട് ചെയ്യണം ഫുഡ് സാമ്പിൾ, അതിന് ഡിഫറെന്റ് കൗണ്ടിങ് മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. And the next part is like unit seven, detection of pathogen in food. പറഞ്ഞു ഫുഡ് ബോൺ ഡിസീസസ്. നമുക്ക് ഫുഡ് ത്രൂ കിട്ടുന്ന ഡിസീസസ്, ലൈക്ക് അതിൽ പ്രസന്റ് ആയ മൈക്രോ ഓർഗാനിസംസ് മേ ബി എന്തെങ്കിലും ടോക്സിൻസ് റിലീസ് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഹാർംഫുൾ എഫക്ട്സ് ആ ഫുഡിൽ കോസ് ചെയ്യുന്നുണ്ടാവും, അത് കൺസ്യൂം ചെയ്യുന്ന ഹ്യൂമൻസിന് ഡിസീസസ് വരും. അങ്ങനെ ലൈക്ക് മോസ്റ്റ് ലൈക്ക് പാത്തോജൻ എന്ന് പറയുമ്പോൾ ഡിസീസ് കോസിങ് ഓർഗാനിസം അല്ലെ, ഡിസീസ് കോസിങ് മൈക്രോ ഓർഗാനിസം അങ്ങനെയാണ് പാത്തോജൻസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പാത്തോ ഡിസീസസ് നമ്മൾ പഠിച്ചു ഫസ്റ്റ് ബ്ലോക്കിൽ. ഇനി ഇങ്ങനെ കോസ് ചെയ്യുന്ന പാത്തോജൻസ് അല്ലെങ്കിൽ മൈക്രോ ഓർഗാനിസത്തിനെ ഐഡന്റിഫൈ ചെയ്യണം നമുക്ക് അല്ലെ. ഐഡന്റിഫൈ ചെയ്യാനുള്ള മെത്തേഡ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ടീരിയാസിനുള്ളതുണ്ട്, വൈറസിനുള്ളതുണ്ട്, എല്ലാത്തിനും ഡിഫറെന്റ് മെത്തേഡ്സ് ആണ്. അത് ബാക്ടീരിയാസിനും വൈറസിനും നമ്മൾ മെയിൻ ആയിട്ട് നമ്മൾ പഠിക്കും. Okay, and that last from block two is unit eight, that is rapid detection technique for food microorganism. അപ്പൊ നമുക്കറിയാം ഫുഡ് മൈക്രോബയോളജി അല്ലെങ്കിൽ ഫുഡ് ഇൻഡസ്ട്രീന്റെ ഗ്രോത്ത് എത്രത്തോളമാണെന്ന് അല്ലെ. നമുക്ക് റിസൾട്ട്സും അവിടെ ഭയങ്കര ക്വിക്കായിട്ട് കിട്ടണം. ഒരു നോർമൽ മെത്തേഡ് മീഡിയക്ക് യൂസ് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൈക്രോ ഓർഗാനിസത്തിന് ബാക്ടീരിയനെ കൾച്ചർ ഗ്രോ ചെയ്യാൻ നമുക്കൊരു ടു ത്രീ ഡേയ്സ് എടുക്കും, മിനിമം ടു ഡേയ്സ് എടുക്കും. അപ്പൊ അങ്ങനെ നമുക്ക് റിസൾട്ട്സ് കിട്ടിയാൽ പോരാ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടണം. കാരണം ഈ റിസൾട്ട്സ് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് പ്രൊഡക്ട്സ് മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. So like the rapid result is very important. അതിനു വേണ്ടി ഡിഫറെന്റ് ടെക്നിക്സും കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. നമ്മൾ ബ്ലോക്ക് വണ്ണും ബ്ലോക്ക് ടു കഴിഞ്ഞു. Next is practical exercise one. ഇതില് ഓരോന്ന് നോക്കാം നമുക്ക്. First, introduction to basic microbiology and laboratory technique. ഇതാണ് നമ്മൾ ലബോറട്ടറിയിലെ എക്സ്പെരിമെന്റ്സ് പഠിക്കുന്ന സമയത്ത് മെയിൻ ആയിട്ട് ഫസ്റ്റ് പഠിക്കുന്ന കാര്യം. ലാബിൽ ചെല്ലുന്ന സമയത്ത് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ബേസിക് ആയി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. കുറെ ലാബ് സേഫ്റ്റി കാര്യങ്ങളുണ്ട്, അതേപോലെ മൈക്രോബയോളജിക്കൽ എക്യുപ്മെന്റ്സിനെ പറ്റിയിട്ടുള്ള ഒരു അവയർനെസ് വേണം, യൂസേഴ്സ് യൂസേഴ്സിനൊക്കെ പറ്റിയിട്ട് ഒരു ഐഡിയ വേണം. ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് എക്യുപ്മെന്റ്സ് നമുക്ക് ലാബിൽ അവൈലബിൾ ആണ്. അപ്പൊ ഇതെല്ലാം എന്തിനാണ് യൂസ് ചെയ്യാന്നുള്ളതൊരു ഒരു ഐഡിയ വേണ്ടേ? അതൊക്കെയാണ് ഈ പേപ്പറിൽ ലൈക്ക് ഈ എക്സ്പെരിമെന്റിൽ കവർ ചെയ്യുന്നത്. Okay, and the next one is experiment two, that is cleaning and methods of sterilization. ഇവിടെ നമ്മൾ പറയുന്നത് എന്താ വെച്ചാൽ ക്ലീനിങ്ങിന്റെ ഇമ്പോർട്ടൻസ്. ലൈക്ക് നമുക്കറിയാം ഒരു ഫുഡ് സാമ്പിൾ കിട്ടിയിട്ട് അതിൽ എത്ര മൈക്രോ ഓർഗാനിസംസ് ഉണ്ടെന്ന് കൗണ്ട് ചെയ്യലാണ് അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യലാണ് ക്വാളിറ്റി കൺട്രോൾ ലാബിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓൾറെഡി ആ ഫുഡ് സാമ്പിൾ മൈക്രോ ഓർഗാനിസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതിന് പുറമെ നമ്മൾ ചെയ്യുന്ന എക്യുപ്മെന്റ്സ്, നമ്മൾ യൂസ് ചെയ്യുന്ന ലൈക്ക് പ്ലേറ്റ്സ് ആയിക്കോട്ടെ, എന്ത് എക്യുപ്മെന്റ്സ് ആയിക്കോട്ടെ, അത് സ്റ്റെറൈൽ അല്ല എന്നുണ്ടെങ്കിൽ അതിൽ കണ്ടാമിനേഷൻ, അതിൽ മൈക്രോ ഓർഗാനിസത്തിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ നമ്മുടെ റിസൾട്ട് അക്യുറേറ്റ് ആയിരിക്കില്ല. അപ്പൊ അക്യുറേറ്റ് റിസൾട്ട് കിട്ടിയില്ല പറഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ. അതിനു വേണ്ടി നമ്മളുടെ sterilization is like very important in the laboratory. Use ചെയ്യുന്നതിന് മുന്നേ, യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷം, അതേപോലെ എപ്പോഴും ലൈക്ക് നമ്മുടെ സറൗണ്ടിങ്സും ലാബ് ഏരിയാസ് അതെല്ലാം ഭയങ്കര ക്ലീൻ ആയിരിക്കണം.
Sterilization different kinds and methods ഉണ്ട്, അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിക്കും. And third one is experimental three, cultivation and sub culturing of micro organism. Culturing എന്ന് പറഞ്ഞാൽ ഒരു സ്മോൾ എമൗണ്ട് ഓഫ് മൈക്രോ, ഒരു വളരെ ലൈക്ക് വളരെ minute amount of micro organism നമുക്ക് അതിനെപ്പറ്റി പഠിക്കാൻ പറ്റില്ല. ഫുഡ് സാമ്പിളിലൊക്കെ ചിലപ്പോൾ കുറച്ച് എമൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പൊ അത് നമ്മൾ ഗ്രോ ചെയ്തെടുക്കണം. ഗ്രോ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് കുറെ കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണം. എന്നാലാണ് നമുക്ക് അതിന് ഗ്രോ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതേപോലെ അതിന് വേണ്ടി ന്യൂട്രിയാസ് ന്യൂട്രിയൻസ് എല്ലാം പ്രൊവൈഡ് ചെയ്യണം. അതിനാണ് മീഡിയ, ന്യൂട്രിയൻ മീഡിയാസ് ഉള്ളത്. ആൻഡ് ഇത് ഡിഫറെന്റ് വേസിലാണ് നമ്മൾ ചെയ്യുക. ചിലത് സ്ലാന്റ്സ് ആയി ചെയ്യും, സ്ലാന്റ്സ് സ്ലാൻഡായി ചെയ്യും, then stab ആയി ചെയ്യും. സ്റ്റാബ് എന്ന് പറഞ്ഞാൽ you can see test tube, it is filled with media, settled ആയ മീഡിയ. ആൻഡ് ഇവിടെ നമ്മൾ നീഡിൽ വെച്ചിട്ട് സ്റ്റാബ് ചെയ്യും മൈക്രോ ഓർഗാനിസം. അപ്പൊ മൈക്രോ ഓർഗാനിസം ഗ്രോ ചെയ്യുന്നത് ഈ ഒരു ഏരിയയിലായിരിക്കും. ഓക്കെ, അങ്ങനെ ഡിഫറെന്റ് കൈൻഡ്സ് ഉണ്ട്. പ്ലേറ്റിംഗ്, സബ് കൾച്ചറിങ് ഒക്കെ ഡിഫറെന്റ് കൈൻഡ്സ് ഉണ്ട്. അതെല്ലാം നമ്മൾ പഠിക്കും. അതേപോലെ എക്സ്പെരിമെന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒബ്സർവേഷൻ റിസൾട്ട്സ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നൊക്കെ ഈ പാർട്ടിൽ പഠിക്കും. Okay, and the next one, അത് സ്റ്റെയിനിങ് ടെക്നിക്. മൈക്രോസ്കോപ്പിക്കിൽ വ്യൂ ചെയ്യുമ്പോൾ നമുക്ക് naked eyes like naked eyes കൊണ്ട് കാണാൻ പറ്റില്ല ഒബ്വിയസ്ലി. സോ മൈക്രോസ്കോപ്പിൽ കൂടെ വ്യൂ ചെയ്യണം. മൈക്രോസ്കോപ്പിൽ കൂടെ വ്യൂ ചെയ്യുമ്പോഴും അതൊരു കുറച്ചും കൂടി ക്ലാരിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റെയിൻസ് യൂസ് ചെയ്യണം. Staining microbial sample is very important. കാരണം എന്നാലേ നമുക്ക് ഓരോന്നും ഡിഫറൻഷിയേറ്റ് ചെയ്ത് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ different kinds of staining techniques ഉണ്ട്. അതെല്ലാം നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. Okay, and then now we are at experimental part two. ഇതില് experiment five, that is standard plate count method. ഇത് ജനറലി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു ഫുഡ് സാമ്പിൾ നമ്മൾ ലാബിൽ കിട്ടി, ക്വാളിറ്റി കൺട്രോൾ ലാബിൽ കിട്ടി, അതിന്റെ ഡൈല്യൂഷൻസ് കുറച്ച് കുറച്ചിട്ട് നമ്മളതിനെ പ്ലേറ്റ് ചെയ്യും. സീരിയൽ ഡൈല്യൂഷൻ ആണ് പറയുക. ലൈക്ക് ഡിഫറെന്റ് ഡൈല്യൂഷനിൽ അല്ലെങ്കിൽ ഡിഫറെന്റ് കോൺസെൻട്രേഷൻസിൽ നമ്മൾ അതിനെടുത്തിട്ട് നോക്കും. അത് അതിലൊക്കെ എത്ര മൈക്രോ ഓർഗാനിസത്തിന്റെ കോൺസെൻട്രേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഗ്രോത്ത് ഉണ്ടെന്ന് നോക്കും. അതേപോലെ പ്ലേറ്റിംഗ് ഡിഫറെന്റ് കൈൻഡ്സ് ഉണ്ട്. സ്പ്രെഡ് പ്ലേറ്റും പോർ പ്ലേറ്റും ഉണ്ട്. ഇത് രണ്ടും നമുക്ക് ഡീറ്റെയിൽ ആയി പഠിക്കാം ക്ലാസ്സിന്റെ സമയത്ത്. സിമ്പിളായ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് റിസൾട്ട് കൗണ്ട് ചെയ്യുമ്പോഴും എന്നുള്ള കാര്യങ്ങളൊക്കെ like standard plate count method എന്ന് പറഞ്ഞാൽ നമ്മൾ ജനറൽ ആയിട്ട് ഒരു സിമ്പിൾ വേയിൽ മൈക്രോ ഓർഗാനിസംസ് ഒരു ഫുഡ് സാമ്പിളിൽ എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള മെത്തേഡാണ്. ഓക്കെ, ആൻഡ് എക്സ്പെരിമെന്റൽ സിക്സ്, ചില direct examination, microscopic examination of food. Culturing ഇല്ലാതെ ഡയറക്റ്റ് ഡയറക്റ്റ് കൗണ്ടിങ് അല്ലെങ്കിൽ ഡയറക്റ്റ് മൈക്രോബിയൽ കണ്ടാമിനേഷൻ കണ്ടുപിടിക്കുക, അതാണ് ഈ പേപ്പറിൽ കവർ ചെയ്തത്, ഈ യൂണിറ്റിൽ കവർ ചെയ്തത്. Okay, and next is experiment seven, that's enumeration of fungi, yeast and mold.
ഇവിടെ ഫംഗൈനെ പറ്റിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. അറിയാം, ജനറലി കോമൺ ആയിട്ടുള്ള എല്ലാ ഫുഡിന്റെ സ്പോയിലേഷനും മെയിൻ റീസൺ ഫംഗൈ തന്നെയാണ്. ഇപ്പൊ ബ്രെഡ് ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഫംഗൈ ആണ്. ഫംഗൈന്റെ പറ്റി പഠിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് രണ്ട് ടൈപ്പ് ഫംഗൈന്റെ ഈസ്റ്റ് ആൻഡ് മോൾഡ്, ഇതിന്റെ രണ്ടിന്റെ ഡിഫറൻസിയേഷൻ ഈ പിക്ചറിൽ തന്നെ നിങ്ങൾക്ക് വിസിബിൾ ആയിട്ട് കാണാൻ പറ്റും. അപ്പം അതേപോലെ ഇവർക്ക് വേണ്ടിയ മീഡിയാസും ഡിഫറെന്റ് ആണ്. ഞാൻ പറഞ്ഞു, മൈക്രോ ഓർഗാനിസത്തിന് ഗ്രോത്തിന് അവർക്ക് ന്യൂട്രിയൻസ് ആവശ്യമാണ്, അതാണ് മീഡിയ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഈ ഫംഗൈന് വേണ്ടിയ മീഡിയം ബാക്ടീരിയയിൽ നിന്ന് ഡിഫറെന്റ് ആണ്. ഇവിടെ പൊട്ടാറ്റോ ഡെക്സ്ട്രോസ് അഗാറും സബർട്ടോസ് ഡെക്സ്ട്രോസ് അഗാറാണ് യൂസ് ചെയ്യുന്നത്. ബാക്ടീരിയ ആണെങ്കിൽ നോർമൽ ന്യൂട്രിയന്റ് അഗാറൊക്കെയാണ് യൂസ് ചെയ്യുക. ഓക്കെ, അതേപോലെ കോളനി മോർഫോളജി കണ്ടുപിടിക്കുന്നതും ഒക്കെ ഡിഫറെന്റ് ആണ് ബാക്ടീരിയനെ വെച്ച് നോക്കുന്ന സമയത്ത്, കാരണം അവരുടെ സ്ട്രക്ചേഴ്സ് ഒക്കെ ഡിഫറെന്റ് ആണ്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ യൂണിറ്റിൽ കവർ ചെയ്യും. And then it's like assessment of A I using surface impingement method, that is experimental eight. ഇത് നമ്മൾ ഒരു റൂം എത്രത്തോളം ക്ലീൻ ആണ് അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സിംഗ് ഏരിയ എത്രത്തോളം ക്ലീൻ ആണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ എക്സ്പെരിമെന്റ് ചെയ്യുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്ലേറ്റ് ഓപ്പൺ എയറിൽ കൊണ്ടുവന്ന് വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ലൈക്ക് ഒരു ten to fifteen minutes or five minutes വെക്കുന്നു. എന്നിട്ട് അത് ക്ലോസ് ചെയ്ത് ഇൻക്യുബേഷൻ ചെയ്യും. അപ്പോൾ ആ ഒരു എയറിൽ അറ്റ്മോസ്ഫിയർ സറൗണ്ടിങ്ങിൽ എത്രത്തോളം മൈക്രോ ഓർഗാനിസംസ് ഉണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. കാരണം അതിൽ വളരുമല്ലോ നെക്സ്റ്റ് ടൈം നമ്മൾ നോക്കുന്ന സമയം. അപ്പൊ ആ ഒരു മൈക്രോബിയൽ ലോഡ് ഇൻ എയർ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. ഇവിടെ ന്യൂട്രിയൻ അഗാർ പ്ലേറ്റ്സ് യൂസ് ചെയ്തൊക്കെ നമ്മൾ ചെയ്യാം. ഓക്കെ, ജനറൽ എല്ലാ മൈക്രോ ഓർഗാനിസംസും വളരുന്ന ഒരു മീഡിയമാണ് ന്യൂട്രിയൻ അഗാർ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് എക്സ്പെരിമെന്റൽ ത്രീയിലെത്തി നമ്മൾ. ഇതില് എക്സ്പെരിമെന്റ് നയൻ, ഇതും ഒരു ഹൈജീൻ, ഒരു ക്ലെൻലിനെസ് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാർട്ടാണ്. ഒരു ഹൈജീൻ മോണിറ്ററിംഗ്, ഫുഡ് ഇൻഡസ്ട്രീസിലൊക്കെ ഹൈജീൻ മോണിറ്ററിംഗിന് വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇവിടെ രണ്ട് മെത്തേഡ് ഉണ്ട്, swab method and rinse method. Okay, അത് നമ്മൾ കവർ ചെയ്യും. And then is experiment ten, that is detection of coliforms and indicator organism. ഈ എക്സ്പെരിമെന്റ് പറയുന്നവരാണ് M P N method. Okay, M P N method പറഞ്ഞാൽ എന്താ? ഇവിടെ നമുക്ക് ഫുഡ് സാമ്പിൾ അല്ലെങ്കിൽ water sample, generally water sample ആണ്, ഫുഡ് സാമ്പിൾ എടുക്കും. വാട്ടർ ഈ സാമ്പിളിന് നമ്മൾ എത്രത്തോളം കോളിഫോംസ് അതിൽ പ്രസന്റ് ആണ് നമ്മൾ ഐഡന്റിഫൈ ചെയ്യലാണ് ഈ എക്സ്പെരിമെന്റ്. കോളിഫോംസിന്റെ നമ്പർ കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വാട്ടർ ഡ്രിങ്കബിൾ അല്ല, ഓക്കെ, കുടിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല. അപ്പോൾ ലൈക്ക് നമ്മൾ water quality control quality control ലാബ്സിലൊക്കെ നമുക്ക് ആ ഒരു വാട്ടർ കുടിക്കാൻ പറ്റുന്നതാണോ ലൈക്ക് കൺസ്യൂമബിൾ ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്യില്ലേ, അത് ഇതാണ് ഈ ടെസ്റ്റാണ് മെയിൻലി ചെയ്യുക, എം പി എൻ മെത്തേഡും കാര്യങ്ങളും. അതേപോലെ ഡിഫറെന്റ് കൈൻഡ്സ് ഓഫ് ടെസ്റ്റുകൾ ഉണ്ട്. This is one among them. Okay, ഇതിൽ ത്രീ സ്റ്റെപ്സ് ആയിട്ടാണ്. What is presumptive and then coliform and completed, sorry completed and confirm. ഇത് ലൈക്ക് എക്സ്പെരിമെന്റ് ലെവലിലും ടെന്നിലുമായിട്ട് നമ്മൾ പഠിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു പാർട്ടിൽ കാണാൻ പറ്റുന്നുണ്ടാവും എക്സ്പെരിമെന്റിൽ എല്ലാ red tubes and like some among them are yellow tubes. ഈ യെല്ലോ ട്യൂബ്സ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അത് പോസിറ്റീവ് ആണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, അവിടെ മൈക്രോ ഓർഗാനിസംസ് പ്രസന്റ് ആണെന്നാണ്. ഈ മൈക്രോ ഓർഗാനിസംസ് നിന്ന് ഇതിനെടുത്തിട്ട് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പാണ് കൺഫേംഡ് ടെസ്റ്റ്. അപ്പൊ ഈ പ്രസന്റിൽ നിന്ന് കിട്ടിയ പോസിറ്റീവ് ട്യൂബിൽ നിന്ന് നമ്മൾ സ്ട്രീക്ക് സ്ട്രീക്ക് ചെയ്യും, പ്ലേറ്റിലേക്ക് സ്ട്രീക്ക് ചെയ്യും. ഇവിടെ യൂസ് ചെയ്യുന്ന medium E M P agar medium. Streak ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഗ്രീൻ മെറ്റാലിക് ഷീൻ അപ്പിയറൻസ് കാണാൻ പറ്റും, ഇമേജിൽ കാണാൻ പറ്റും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് കൺഫേം ചെയ്യാം, അതിൽ കോളിഫോമിന്റെ പ്രസൻസ് ഉണ്ട്. ഇത് മാത്രമല്ല മെംബ്രെയിൻ ഫിൽട്രേഷൻ ടെക്നിക്സും കാര്യങ്ങളും നമുക്ക് അവൈലബിൾ ആണ്, അതും നമ്മൾ പഠിക്കുന്നുണ്ട്. Okay, and the last one is interpretation of micro microbiological data and its interference. ഇവിടെ നമ്മൾ ഇത്രയും പഠിച്ച എക്സ്പെരിമെന്റിനും കാര്യങ്ങളും എങ്ങനെ ഒരു ഡാറ്റയായിട്ട് എങ്ങനെ ഒരു റിസൾട്ട് ഫോമിൽ ഇന്റർപ്രറ്റ് ചെയ്യുന്നു, അതേപോലെ ക്വാളിറ്റി കൺട്രോൾ ലാബ്സിലൊക്കെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പ്രോട്ടോകോൾസ് ഒക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ഫോളോ ചെയ്യുന്നത് എല്ലാം. ആ ഒരു ഡാറ്റ ഫോമിലേക്ക് കൺവേർഷൻ, അതേപോലെ എന്തൊക്കെ ആക്ഷൻസ് നമ്മൾ എടുക്കണം ഈ ടെസ്റ്റ് റിസൾട്ട്സ് എന്ന് എന്നുള്ളതൊക്കെ നമ്മൾ ഈ ലാസ്റ്റ് പാർട്ടിൽ പഠിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഈ പേപ്പറിൽ പഠിക്കാനുള്ളത്. നമുക്ക് മൈക്രോബയോളജിന്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഒരു ഫുഡ് ഇൻഡസ്ട്രിയിൽ മെയിൻ ആയിട്ടുള്ളത് ആ ഫുഡ് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ കൺസ്യൂം ചെയ്യുന്ന ആൾക്ക് ഡിസീസ് വരരുത്, അതാണ് മെയിൻ. സോ ലൈക്ക് അവിടെ ഹൈജീൻ ഇമ്പോർട്ടൻ്റ് ആണ്, ക്ലെൻലിനെസ് ഇമ്പോർട്ടൻ്റ് ആണ്. അത്രയും അതിന് വേണ്ടിയിട്ട് ഫുഡ് ഇൻഡസ്ട്രിയിലേക്ക് ഇപ്പോൾ എഫ് എസ് എസ് I പോലെയുള്ള കുറെ ഓർഗനൈസേഷൻസും കാര്യങ്ങളൊക്കെ കുറെ പ്രോട്ടോകോൾസും standard ways like standard protocols ഒക്കെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, അതൊക്കെ ഫോളോ ചെയ്യണം. എന്നാലാണ് നമുക്ക് ഒരു ലൈക്ക് ഒരു ഡീസന്റ് വേയിൽ അല്ലെങ്കിൽ പ്രോപ്പർ വേയിൽ നമുക്ക് അവിടെ ഒരു ബെസ്റ്റ് റിസൾട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പൊ ഇതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ obviously there comes my the presence of micro organisms അല്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആൻഡ് ഇപ്പോൾ people who consume it will get infected. എത്രത്തോളം ഫുഡ് മൈക്രോബയോളജിന്റെ ഇമ്പോർട്ടൻസ് ഫുഡ് ഇൻഡസ്ട്രിയിൽ ഉണ്ട് അല്ലെങ്കിൽ ഫുഡ് സേഫ്റ്റി ഫീൽഡിൽ ഉണ്ട് എന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആൻഡ് ഇതിനെപ്പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും in coming classes. This is all about introduction. Okay, നമ്മൾ ഓരോ യൂണിറ്റ്സ് കവർ ചെയ്യും, അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ലൈക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്യും. And we will see you in the next class. That's all for now. Okay, so I am winding up. Bye.